പൊതുവേ വിവാദ വിഷയങ്ങളിലൊന്നും ഇടപഴകുന്നത് എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. എത്ര ശ്രമിച്ചിട്ടും കാര്യമല്ല, ഈ വിവാദ വിഷയങ്ങളായിരിക്കും നമ്മൾ അറ്റൻഷനിലേക്ക് എപ്പോഴും കൊണ്ടുത്തരിക. കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ വിഷമം തോന്നിയ ഒരു പോസ്റ്റാണ്. ഞാനൊക്കെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന, എൻ്റെയൊക്കെ കുട്ടിക്കാലം തൊട്ടേ മഹാനായ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ഞങ്ങൾ ചങ്കോട് ചേർത്ത് വെക്കുന്ന മഹാന പ്രവാചകൻ ഈസാ നബിയെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെക്കുറിച്ച് വളരെ മോശം ഒരു പ്രയോഗം ഒരു സഹോദരി, അവരും ഒരു വിശ്വാസ സമിതിയിൽ ഊന്നി ജീവിക്കുന്നവരാണ്. വിശ്വാസം യഥാർത്ഥ രീതിയിൽ ഉൾക്കൊള്ളപ്പാണ് നമ്മൾ മറ്റു മതങ്ങളെ വിമർശിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് വളരെ വിഷമം തോന്നി അവരുടെ ജനനത്തെക്കുറിച്ചാണ്. പലപ്പോഴും ഈ ജനനത്തെക്കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അത് നമ്മൾ ഉറച്ച് വിശ്വസിക്കുമ്പോഴും ചില ശങ്കകൾ നമ്മളൊക്കെ മനസ്സിലുണ്ടാവാറുണ്ട്. യേശുവാണ്, അതുപോലുള്ള പല ചിന്തകളും നമ്മൾ ഉദിച്ച ഒരു മഹാനായ പ്രവാചകനാണ്. ഞാൻ പ്രവാചകൻ എന്നാണ് വിശ്വസിച്ചത്. യേശുവിനെ ദൈവപുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്നവരുമുണ്ട്. അതിലൊന്നും കുഴപ്പമില്ല. ഓരോരുത്തർക്കും അവനവൻ്റെ വിശ്വാസം സ്വസ്ഥതയും സമാധാനവും നൽകുമെങ്കിൽ ഏത് രീതിയിലും അതിനെ വിശ്വസിക്കാം എന്നുള്ളതാണ്. ഈ പ്രവാചകൻ്റെ ജനനത്തെക്കുറിച്ച് ഞാനിത് പറയാൻ കാരണം വെച്ചാൽ, ഇപ്പം ഞാനൊരു മാപ്പിളപ്പാട്ട് വെറുതെ രാവിലെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഈ പ്രവാചകനെക്കുറിച്ചാണ് പറയുന്നത്. ഈ പ്രവാചകൻ്റെ പിറവിയെക്കുറിച്ചും ആ പരിശുദ്ധമായ വിശ്വാസികളുടെ മാതാവ് എന്ന് വിശ്വസിക്കുന്ന മറിയം ഉമ്മായെക്കുറിച്ചൊക്കെയാണ് അതിൽ പറയുന്നത്, അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്ന് പ്രതിപാദിക്കണമെന്ന് തോന്നി. യേശുവിനെക്കുറിച്ച് ഒരുപാട് വിശ്വാസങ്ങൾ നമ്മൾ സ്പിരിച്വൽ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. യേശുവിനെ കൊല്ലാൻ അവർ ശ്രമിച്ചു, ഈസാ നബിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ കൊല്ലാൻ അനുവദിച്ചില്ല. ദൈവം അവരിലേക്ക് ഉയർത്തി എന്നാണ് വിശ്വസിപ്പിക്കുന്നത്. ആ സ്പോട്ടിൽ ഉയർത്തി എന്നാണ് ശാന്തിധർമ്മത്തിൽ വിശ്വസിക്കുന്നത്. ശാന്തിധർമ്മം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, അറബി വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം അറബി വാക്കുകൾക്കൊക്കെ ഇന്ന് അതിന് മറ്റൊരർത്ഥങ്ങളാണ് കൊടുക്കുന്നത്. ഓരോ മതത്തിൻ്റെ പേര് കേൾക്കുമ്പോഴും നമുക്ക് സമാധാനമാണ് വരേണ്ടത്. യേശു ക്രിസ്തു മതം എന്ന് കേൾക്കുമ്പോൾ യേശുവിൻ്റെ ആ സമാധാനമായ രൂപമാണ് നമ്മൾ പ്രത്യക്ഷപ്പെടേണ്ടത്. സനാതനധർമ്മം എന്ന് പറയുമ്പം ആ ശാന്തിയാണ് നമ്മൾ പ്രത്യക്ഷപ്പെടേണ്ടത്. അല്ല, ഇസ്ലാം എന്ന് പറയുമ്പം ഇസ്ലാമിലെ സലാം, സമാധാനമാണ് നമുക്ക് പ്രത്യക്ഷപ്പെടേണ്ടത്. ഇതൊന്നുമല്ല ഇന്ന് പ്രത്യക്ഷപ്പെടുന്നത്. മറിച്ച് നാട്ടിൽ നടക്കുന്ന ഈ മതങ്ങളെ രാഷ്ട്രീയവൽക്കരിച്ചപ്പോൾ ഉണ്ടായ അത് രാഷ്ട്രീയം മതങ്ങളിൽ മത വിശ്വാസങ്ങളിലേക്ക് ഒരു വൈറസായി കടന്നു വന്നപ്പം ഇതിനൊക്കെ മറ്റു വിപരീതാർത്ഥം വന്നതുകൊണ്ടാണ് ആ വാക്കുകൾ പ്രയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. ഓരോ മനുഷ്യൻ്റെയും വിശ്വാസങ്ങളെക്കുറിച്ച് ഇതുപോലെ പല ആശങ്കകളുണ്ടാവുന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ ചോദ്യം ചെയ്യപ്പെടണോ, അതിൻ്റെ പേര് തർക്കിക്കപ്പെടണോ, അതിനുള്ളിൽ കലഹിക്കേണ്ടതോ ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ വിശ്വാസത്തെ